ഒരു മാസം മുമ്പായിരുന്നു നടൻ ബാലയും മാമന്റെ മകൾ കോകിലയുമായുള്ള വിവാഹം. അന്ന് വിവാഹ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുൻ ഭാര്യ amrutha suresh ബാലയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ചർച്ചയായിരുന്നു. ബാലയുടെ നാലാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നതെന്നും തന്നെ വിവാഹം ചെയ്യും മുമ്പ് കർണാടക സ്വദേശിനിയായ ചന്ദന സദാശിവ റെഡ്ഡി എന്ന പെൺകുട്ടിയെ നടൻ വിവാഹം ചെയ്തിരുന്നുവെന്നുമാണ് അമൃത പറഞ്ഞത്. താൻ ഈ വിവരം അറിഞ്ഞത് ബാലയുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നുവെന്നാണ് amrutha suresh പറഞ്ഞത്. ഇപ്പോഴിതാ ബാല നാല് വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന ആളുകളുടെ സംശയങ്ങൾക്ക് നടൻ തന്നെ മറുപടി പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. ആളുകൾ പറയുന്നത് പച്ചക്കള്ളമാണെന്നാണ് ബാല ആവർത്തിച്ചു പറഞ്ഞത്. സ്കൂൾ കാലം മുതൽ കുറച്ചു കാലം ചന്ദനയുമായി പ്രണയമായിരുന്നുവെന്നും എന്നാൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നുമാണ് ബാല പറഞ്ഞത്. വിവാദങ്ങൾ അറിഞ്ഞ് മുൻകാമുകി തന്നെ വിളിച്ചിരുന്നുവെന്നും നടൻ പറയുന്നു. അവൾ എന്നെ ഇതെല്ലാം അറിഞ്ഞ് വിളിച്ചു. ഇതെല്ലാം കേട്ട് അവൾ ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ പ്രണയിച്ചിട്ടുണ്ട്. ആറാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഞാൻ തന്നെയാണ് ചന്ദനയുടെ പേര് അമൃതയോട് പറഞ്ഞത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാൻ വേണ്ടി. പിന്നീട് അതെല്ലാം വീട്ടുകാർ വന്ന് ക്യാൻസൽ ചെയ്തു. റെഡ്ഡി എന്നാൽ തെലുങ്കാണ്, അല്ലാതെ കന്നഡയല്ല. ചന്ദന എന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞ് ഒരുപാട് ചിരിച്ചിരുന്നു. അവളിപ്പോൾ ഫോണിലാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്. വീഡിയോ കോളിൽ വിളിച്ച് കോകിലയുമായും അവൾ ഒരുപാട് സംസാരിച്ചു. അവർക്കും ഒരു ഭർത്താവില്ലേ? അദ്ദേഹം ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? അതാണ് എനിക്ക് ഇത്തരം വാർത്തകൾ വരുമ്പോൾ ദേഷ്യം വരാൻ കാരണം. പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ, വിവാഹമായിരുന്നില്ല. പിന്നെ എലിസബത്തിനെ ലീഗലി വിവാഹം ചെയ്തിരുന്നില്ല. അവളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല, കാരണം അത് ധർമ്മമല്ല.